Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ നഗരസഭയിലെ സംവരണ നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള നറുക്കെടുപ്പ് പൂർത്തിയായി. നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിലിലെ സംവരണ നിയോജക മണ്ഡലങ്ങൾ ഇവയാണ്. പട്ടികജാതി സ്ത്രീ സംവരണം 26-ാം വാർഡ് നെടുമുണ്ടക്കുന്ന്, 33-ാം വാർഡ് വീട്ടിക്കുത്ത്, പട്ടികജാതി സംവരണം 31-ാം വാർഡ് ചക്കാലക്കുത്ത്, പട്ടികവർഗ സംവരണം 6-ാം വാർഡ് കരിമ്പുഴ, സ്ത്രീ സംവരണങ്ങൾ 2-ാം വാർഡ് കോവിലകത്തുമുറി, 3-ാം വാർഡ് ചെറുവത്തുകുന്ന്, 4-ാം വാർഡ് സ്കൂൾക്കുന്ന്, 5-ാം വാർഡ് ചാരംകുളം, 7 മയ്യന്താനി, 9 മുക്കട്ട, 12-ാം വാർഡ് ആലുങ്ങൽ, 14-ാം വാർഡ് ഏനാന്തി, 15 മാങ്കുത്ത്, 18 പയ്യമ്പള്ളി, 19-ാം വാർഡ് ഇയമ്മട, 23-ാം വാർഡ് തെക്കുംപാടം, 24-ാം വാർഡ് മുതുകാട്, 30-ാം വാർഡ് പട്ടരാക്ക, 35-ാം വാർഡ് വരടേമ്പാടം, 36-ാം വാർഡ് കുളക്കണ്ടം. മറ്റ് വാർഡുകളെല്ലാം ജനറൽ വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.